Welcome to Shahi Effect.
Hi guys, welcome to വീണ്ടും മരക്കാർ മോട്ടോഴ്സ്. ഞാൻ മനു. ഇപ്പോൾ ഇന്ന് എൻ്റെ അടുത്തുള്ളത് ഹണ്ടർ എന്ന് പറയുന്ന മോഡലാണ്. എൻഫീൽഡിന്റെ എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്കായിട്ട് ഏറ്റവും കൂടുതൽ സെല്ലിലുള്ള മോഡലാണ്, സെയിൽസിലുള്ള മോഡലാണ് ഹണ്ടർ എന്ന് പറയുന്നത്. അതായത് എൻഫീൽഡിലെ ഏറ്റവും ലൈറ്റ് വെയിറ്റ്, റോയൽ എൻഫീൽഡ് ഫാമിലിയിലെ ഏറ്റവും ലൈറ്റ് വെയിറ്റും ഭയങ്കര കോമ്പാക്ട് ആയിട്ടുള്ള ഒരു മോഡലാണ് ഹണ്ടർ ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ എന്താ പറയുക, നമുക്കൊരു സാധാ ഒരു നോർമൽ ബൈക്ക് കൊണ്ടുപോകണ പോലെ നമുക്ക് ഡെയിലി യൂസിനും സിറ്റി യൂസിനൊക്കെ പറ്റിയ, ഓഫീസ് യൂസിനൊക്കെ പറ്റിയൊരു മോഡലാണ് നമ്മൾ ഈ ഹണ്ടർ ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നത്. ഇത് പല വേരിയൻസിന്, പല കളേഴ്സിന്, പല റേറ്റിന് നമുക്ക് മോഡൽസ് അവൈലബിൾ ആണ്. ഏറ്റവും ഞങ്ങൾ ഇപ്പോഴും നോക്കുകയാണെങ്കിൽ രണ്ട് വർഷം വണ്ടി ഇറങ്ങിയ ശേഷം അഞ്ച് ലക്ഷം വണ്ടികൾ നമ്മൾ ഈ വർഷം ഒരു രണ്ട് വർഷത്തിനുള്ളിൽ വണ്ടി വിറ്റ് പോയിട്ടുണ്ട് മൊത്തം. ഇപ്പോൾ ഡാപ്പർ ഗ്രീൻ, ഹണ്ടറിന്റെ മിഡ് വേരിയന്റ് ഡാപ്പർ ഗ്രീൻ എന്ന് പറയുന്ന മോഡലാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഓൺ റോഡ് രണ്ട് ലക്ഷത്തി ഏഴായിരം ആണ് ഓൺ റോഡ് വരുന്നത്. കളർ അനുസരിച്ചാണ് പ്രൈസ് മാറുന്നത്. ടാങ്കിൽ സിംഗിൾ ടോൺ കളേഴ്സ് വരുമ്പോൾ രണ്ട് ലക്ഷത്തി ഏഴായിരം, ടാങ്കിൽ ഡ്യുവൽ ടോൺ കളർ ആണെങ്കിൽ രണ്ട് ലക്ഷത്തി പതിമൂവായിരം. ഇതിന്റെ സ്റ്റാർട്ടിംഗ് വേരിയന്റ് തോന്നുന്നു ഒരു ലക്ഷത്തി എൺപത്തി മൂന്ന്. അതായത് എൻഫീൽഡിന്റെ ഏറ്റവും പ്രൈസ് കുറഞ്ഞ മോഡൽ എന്ന് പറയുന്നത് three fifty C C J one series എഞ്ചിനിൽ ഏറ്റവും പ്രൈസ് കുറഞ്ഞ മോഡലാണ് ഈ ഹണ്ടർ എന്ന് പറയുന്ന മോഡൽ. വൺ എയ്റ്റി ത്രീ തൊട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യും ഓൺ റോഡ്. അതേപോലെ സ്പോക്ക് വീൽസ് ആയിരിക്കും, ട്യൂബ് ടയേഴ്സ് ആയിരിക്കും. ഇത് വരുമ്പോൾ alloy wheels, tubeless tyre, L E D lights വരത്തില്ല, ഹാലോജൻ ലൈറ്റ്സ് ആണ് വരുന്നത്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് മൊത്തം വരുമ്പോഴാണ് രണ്ട് ലക്ഷത്തി ഏഴായിരം വരുന്നത്. ട്വന്റി പവറും ട്വന്റി ഫോർ ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഉള്ള മോഡലാണ് ഈ ഹണ്ടർ ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നത്. ഒരു മൈലേജ് എന്ന് പറയുമ്പോൾ റോയൽ എൻഫീൽഡ് വണ്ടി എടുക്കുന്നവരാരും മൈലേജിനെ പറ്റി നോക്കരുത്. റൈഡിങ് കംഫർട്ടാണ് മെയിൻ. അവർക്ക് റൈഡിങ് കംഫർട്ട്, അതായത് പക്കാ ഒരു സിറ്റി യൂസിന് അവരുടെ പർപ്പസിനനുസരിച്ച് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. എന്തായാലും ഒരു മൈലേജ് ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇപ്പം എല്ലാ ഏതൊരു കസ്റ്റമർ ആയാലും ഫസ്റ്റ് ചോദിക്കുന്നത് ആ വണ്ടി എത്ര പ്രൈസ് എത്ര മൈലേജ് എത്ര. ഇപ്പൊ ഇവിടുത്തെ മൈലേജ് നോക്കുകയാണെങ്കിൽ ഒരു വൺ ലിറ്ററിൽ ഒരു തേർട്ടി ഫൈവ് ടു ഫോർട്ടി, ഒരു ഫസ്റ്റ് സർവീസ് ഒക്കെ ഒരു തേർട്ടി ഫൈവ് നോക്കിയാൽ മതി. വണ്ടി ഓടി ഓടി നമ്മുടെ കയ്യിലിരിക്കും തോറും മൈലേജ് കൂടും, ഫോർട്ടി മാക്സിമം കയ്യിരിക്കും തോറും കൂടി കൂടി വരും. പത്ത് ദിവസം. ഒരു ഫ്ലോട്ടിംഗ് ടൈപ്പ് ഡിസ്പ്ലേ ആണ് നമ്മുടെ ഈ ഹണ്ടറിന് വരുന്നത്. ഇതിൽ ഗിയർ ഇൻഡിക്കേഷൻ കാണിക്കും, നമ്മുടെ റിസർവ് മെയിൻ ഓഫ് കാണിക്കും, ടൈം അലേർട്ട് കാണിക്കും, ഏത് ഗിയറിലാണ് വണ്ടി ഓടുന്നതെന്ന് കാണിക്കും, ടോട്ടൽ എത്ര കിലോമീറ്റർ ഓടിയെന്ന് കാണിക്കും. ഇതൊക്കെ നമുക്ക് ഇതിൽ അറിയാൻ പറ്റും.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.